നിങ്ങൾക്കറിയോ, പുണ്യനബിതങ്ങളുടെ സഹാബത്തിൽ ശക്തിയുള്ളവരും ശക്തി കുറഞ്ഞവരുമുണ്ട്, ആരോഗ്യമുള്ളവരും ആരോഗ്യം കുറഞ്ഞവരുമുണ്ട്. അവർ യുദ്ധത്തിന് വേണ്ടി നടന്നു പോകുമ്പോ ആരോഗ്യമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് മുമ്പിലേ പോകുന്നത്. ഒരു കാലെടുത്ത് വെക്കുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ തന്ത്രം വലിച്ചുകൊണ്ട് ആ കാലിലേക്ക് വിഷമൂട്ടപ്പെട്ട മുള്ളു തറച്ചു കയറിയപ്പോ പിന്നാലെ വരുന്ന കൂട്ടുകാരോട് കൈയെടുത്ത് കാണിച്ചിട്ട്, ഇനി കടന്നു വരല്ലേ, എന്റെ ശരീരത്തിലേക്ക് വിഷം കടന്നിരിക്കുകയാ, കുറെ സെക്കൻഡുകൾക്കകത്ത് ഞാനിപ്പം മരിച്ചു വീഴും, അതുകൊണ്ട് നിങ്ങൾ ആര് കടന്നു വന്നാലും വിഷം നിങ്ങളുടെ ശരീരത്തിൽ കടക്കുന്നതാ, അപ്പുറത്തേക്ക് പോകാനൊരു നിർവാഹവുമില്ല. ഈ ഭാഗം മുഴുവൻ ഇസ്ലാമിന്റെ ശത്രുക്കള് വിഷമൂട്ടപ്പെട്ട മുള്ളുകളെ തറപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ബലഹീനരായ സഹാബികൾ പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹിന് വേണ്ടി ഇഷ്ടപ്പെടുന്നവരെങ്ങനെയാ പ്രിയപ്പെട്ടവരെ? പടച്ചറബിന് വേണ്ടി ഇഷ്ടപ്പെടുന്നവരെങ്ങനെയാ? തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മരണപ്പെട്ടാൽ അവന്റെ മയ്യത്ത് കൊണ്ടുവന്നടക്കിയിട്ട് പോകാൻ മനസ്സില്ലാതെ ആ ഖബറിന്റെ അടുത്തിരുന്നു കൊണ്ട് എന്റെ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യാനുള്ള മനസ്സ് പരസ്പരം അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരന് മാത്രം അള്ളാഹു കൊടുക്കുന്നതാ. ആരോഗ്യം കുറഞ്ഞ ബലഹീനരായ സഹാബത്ത് പറഞ്ഞതെന്തെന്നറിയോ? എന്തായാലും ഇസ്ലാമിന്റെ ശത്രുക്കളോട് പോരടിക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങളൊരു മാർഗം പറയാ, ഈ വിഷമൂട്ടപ്പെട്ട മുള്ളിന്റെ മുകളിൽ ഞങ്ങൾ അങ്ങ് കമഴ്ന്നു കിടക്കാ, ആ മുള്ളുകൾ നമ്മുടെ ശരീരത്തേക്ക് തറച്ചോട്ടെ, എന്നിട്ട് നമ്മുടെ ശരീരത്തെ ചവിട്ടിയിട്ട് ശത്രുക്കളോട് പോരടിക്കാൻ നിങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാമെന്ന് ബലഹീനരായ ആരോഗ്യം കുറഞ്ഞ സഹാബികൾ പറഞ്ഞിട്ട് അവര് പറയുന്നു, എന്തായാലും ഞങ്ങളെ കൊണ്ടൊരു ഉപയോഗമില്ല, എണ്ണത്തിൽ കൂടുതലുണ്ടെന്നല്ലാതെ നിങ്ങൾ ചെയ്യുന്ന പോലെ യുദ്ധം ചെയ്യാനുള്ള കഴിവ് ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാ വിഷമൂട്ടപ്പെട്ട മുള്ളിന്റെ മുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് കമിഴ്ന്നു കിടന്ന സഹാബത്തായ കൂട്ടുകാരുടെ ശരീരത്തിന്റെ മുകളിലേക്ക് കാലുകൊണ്ട് ചവിട്ടിയിട്ട് കടന്നുപോയ കരുത്തരായ സഹാബത്തിന്റെ പിന്തലമുറക്കാരാണ് ചെറുപ്പക്കാരാ. സിനിമാ നടന്മാർക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുമ്പോ, ഉത്സവ പറമ്പുകളിൽ കത്തിക്കുത്ത് നടത്തുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിക്കറ്റിന് വേണ്ടി ഫുട്ബോളിന് വേണ്ടി കഴുത്തെറിയാ മനസ്സ് കാണിക്കുമ്പോ, അള്ളാഹുവിന്റെ ദീനിനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ വാരി വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ, നുഴഞ്ഞു കയറിയിട്ട് ഇസ്ലാമിന്റെ തനതായ മൂല്യത്തെയും ചൈതന്യത്തെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന യുവത്വമേ, അള്ളാന്റെ മുന്നിൽ രക്ഷയില്ല മോനെ.
അതുകൊണ്ട് നിങ്ങൾ സ്നേഹിച്ചോ, നിങ്ങൾ എന്നെ സ്നേഹിച്ചോ, ഉസ്താദിനെ സ്നേഹിച്ചോ, മദനി ഉസ്താദിനെ സ്നേഹിച്ചോ, നമ്മുടെ പള്ളിയിലെ ഇമാമിങ്ങളെ സ്നേഹിച്ചോ. എന്തിനെന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയാ, പടച്ചവന് വേണ്ടിയാ. പണമുണ്ടാക്കാറല്ല, അധികാരത്തിന് വേണ്ടിയല്ല, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല. റഹ്മാനായ പടച്ച റബ്ബിന് വേണ്ടി സ്നേഹിച്ച അള്ളാഹു വിളിക്കുമത്രേ പരലോകത്ത്, അൈനൽ മുതഹാബൂന ബിജലാലി.
എനിക്ക് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെട്ടവരെവിടെ എന്ന് അള്ള വിളിച്ചു ചോദിക്കും. കല്യാണ വീട്ടിൽ പ്രധാനപ്പെട്ട ആളെ കണ്ടില്ലെങ്കിൽ അയാൾ വന്നില്ലേ, അയാൾ വന്നില്ലേ, അയാൾ വന്നില്ലേ, ഞാനും നിങ്ങളും വെപ്രാളപ്പെട്ട് അന്വേഷിക്കുന്ന പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമ്മെ അന്വേഷിക്കും. അങ്ങനെയുള്ള വിഭാഗത്തിൽ പാവപ്പെട്ടവരായ നമ്മെ അള്ളാഹു മാറ്റുമാറാകട്ടെ. മനസ്സിൽ വന്നുപോയ മാലിന്യങ്ങൾ കഴുകി വൃത്തിയാക്കി ഈ നാടിന്റെ പരിസരത്ത് അവശത അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി അത്താണിയായി മാറാൻ, ഒരുമ്മ പെറ്റ മക്കളെ പോലെ നിൽക്കാൻ അള്ളാഹു നമ്മെ തെരഞ്ഞെടുക്കുമാറാകട്ടെ. സ്നേഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദെ, എന്താണൊരു പോംവഴി? സഹോദരിമാര് പോംവഴി പറയും ഭർത്താവിനോട്, ഇക്കാ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്താണൊരു വഴി? നമുക്കൊരു വീട് വെച്ച് മാറാം. ഈ വീട്ടിൽ കിടന്ന് നിങ്ങളുടെ മരിക്കാറായ വാപ്പാടെ ചുമയും ഉമ്മാടെ കൊരയൊക്കെ കേട്ടാൽ നിങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. ഒരു വീട് വെച്ച് മാറിയാൽ നമുക്ക് നല്ലതുപോലെ സ്നേഹിക്കാം. അങ്ങനെ പറഞ്ഞ സഹോദരിമാരൊരു പോംവഴി കണ്ട് എങ്ങനെയെങ്കിലും പത്തിലോട് മണ്ണും ചല്ലിയൊക്കെ അയാളെ കൊണ്ട് ഇറക്കി വെച്ചിട്ടേ ബാക്കി കാര്യം. പാവപ്പെട്ടൻ എപ്പോഴും അതിന്റെ വില ചിന്തിച്ചാ കരയുന്നത്. വീടെന്ന് പറയുമ്പോ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് അതാ. അതുകൊണ്ട് അതിന്റെ ടെൻഷനാണ് ആ ഭർത്താക്കന്മാരുടെ മനസ്സിൽ. അള്ളാഹു വീടില്ലാത്തവർക്ക് വീട് കൊടുക്കട്ടെ, ഉള്ള വീടുകളിൽ അള്ളാഹു ബറക്കത്ത് തരട്ടെ, കടബാധ്യതകൾ അള്ളാഹു തീർത്തു തരട്ടെ. പ്രിയമുള്ളവരെ, അപ്പോ എന്താണ് സ്നേഹിക്കാനൊരു വഴി? പരസ്പരം സ്നേഹിക്കാനൊരു പോംവഴി എന്താ? ഫോൺ വിളിച്ചിട്ട് എല്ലാ ദിവസവും സുഖമാണോ അളിയാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നമ്മൾ ദീനിന്റെ പേരിൽ അള്ളാഹിന് വേണ്ടി ഇഷ്ടപ്പെടുന്നവരാ. നീ എപ്പോഴാണ് എണീച്ചത്? ഞാൻ സുബൈക്ക് വിളിച്ചിട്ട് എനിക്കത്, ഞാൻ ഇന്നലെ രണ്ടു മണി വരെ അളിയാ അടിപൊളി പടമല്ലടാ യേശുവോ. ഞാൻ വാപ്പായും ഉമ്മായൊക്കെ ഇരുന്നുണ്ട്. വാപ്പ പറഞ്ഞു പണ്ട് നസീറിന്റെ പടമാ നല്ല പടമാടാ കണ്ടവനെന്ന് നമ്മളെല്ലാവരും ഉറക്കമൊഴിഞ്ഞിരുന്ന് കണ്ട് ഉറങ്ങിപ്പോളയാ. എടാ നീ അള്ളാഹുവിന് വേണ്ടി നമ്മൾ പരസ്പരം സംഭവമൊക്കെ ശരി, അതൊന്നും വാങ്ങേക്കാൻ പോകുമ്പോ നീ വിളിച്ചാൽ അപ്പോ എണ്ണയൊക്കെ ഞാൻ അടിച്ചു തരാം. നമ്മൾ അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെട്ട് വാങ്ങേക്കും, തിരിച്ച് അടിപൊളി സോഡയൊക്കെ വാങ്ങിച്ചു കുടിച്ച് ഒറ്റപ്പാട്ട് നമ്മൾ വീട്ടിൽ പോകും. പിറ്റേന്ന് രാത്രിയാകുമ്പോൾ അള്ളാഹിന് വേണ്ടി നമ്മളെ സ്നേഹിക്കും, പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ നമ്മൾ അങ്ങ് കളയും. അങ്ങനെ പറ്റില്ല. അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുമ്പോ ദീനിന്റെ കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രസിദ്ധീകരണം വാങ്ങിച്ചു. ഇവിടെ ലൈബ്രറി ഉണ്ടോ സാറേ? ഉണ്ടോ? അൽഹംദുലില്ലാ. ആ പ്രസിദ്ധീകരണം ഒന്ന് എടുത്തു. നീ ആ മറ്റേ ബുക്ക് വായിച്ചായിരുന്നോടോ? നല്ല സ്റ്റെപ്പ്, ഇഷ്ടം പോലെ ചരിത്രം അത് നീ വായിച്ച്, എനിക്കത് വായിച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുസ്തകങ്ങളൊക്കെ കൈമാറി. അങ്ങനെ ദീനിന്റെ കാര്യം കാസറ്റ് കൈമാറാൻ മാത്രം പഠിച്ചാൽ പോരാ, സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി നല്ല കാര്യങ്ങൾ സഹകരിക്കുന്നവരാണ് അള്ളാഹുവിന്റെ കൂട്ടുകാർ. അങ്ങനെ നമ്മളായി മാറും. അങ്ങനെ ആയി മാറുമ്പോഴാണ് ഈ സ്ഥാനം കിട്ടുക. അള്ളാന്റെ റസൂൽ
അവലാ ദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതും തഹാബബ്തും ബില്ലാഹ്. നിങ്ങൾക്ക് അല്ലാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ സഹാബത്തെ? എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കാനുള്ള സ്നേഹമെന്ന ഇസ്ലാം മതത്തിന്റെ മാനുഷിക മുഖമുണ്ടല്ലോ, മൂല്യമുണ്ടല്ലോ, അത് ഉയർത്തിപ്പിടിക്കാൻ പരസ്പരം പടച്ചറപ്പിന് വേണ്ടി സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. ബലാ യാ റസൂലല്ലാഹ്. സഹാബത്ത് സമ്മതം മൂളുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്നു, അഫ്സുസ്സലാമ ബൈനക്കും.
അഫ്സുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക, സലാമിനെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സലാം പറയുക എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, സലാം എന്ന് പറയുന്നതിനെ വ്യാപിപ്പിക്കുക. അസ്സലാമു അലൈക്കും. ഇത് കേട്ടപ്പോൾ ചില സഹാബികൾ ഒരു തൂണിന്റെ മറവിൽ ഒളിച്ച് സാറ്റ് കളിക്കുന്ന പോലെ ഇങ്ങനെ നോക്കിയിട്ട് അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അപ്പൊ മറ്റേ വഅലൈക്കും അസ്സലാം, ഇങ്ങനെ സലാം പറഞ്ഞ് കളിക്കുമായിരുന്നു അത്രേ. സലാമിനെ വ്യാപിപ്പിക്കുക.
പത്രത്തിൽ കണ്ട രുദ്രാക്ഷം കെട്ടലല്ല, സ്നേഹം വാരിക്കോരി തരുന്ന മനുഷ്യ ദൈവങ്ങളുടെ അണികളാകലല്ല. കണ്ടുമുട്ടിയാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറയലാണ്, കണ്ടുമുട്ടിയ സലാം പറയലാണ് സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മരുന്ന് എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അനസ് റളിയല്ലാഹു അൻഹു കൊച്ചുകുട്ടികളെ കാണുമ്പോൾ അവരടുത്ത് പോയിരുന്നിട്ട് മക്കളെ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അവര് വഅലൈക്കും അസ്സലാം എന്ന് മടക്കുമ്പോ കൂടെ വന്ന ഒരു സഹാബി ചോദിക്കുന്നു, അനസേ നിനക്കിത് തന്നെയല്ലേ ജോലി? എന്ത് കൊച്ചുകുട്ടികളെ കണ്ടാലും നീ ഇങ്ങനെ സലാം പറയുമല്ലോ, അതിന്റെ ആവശ്യമെന്തെന്ന് ചോദിക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ മനസ്സൊരുപാട് വളർന്നുപോയി പ്രിയപ്പെട്ടവരെ, അത് കുഞ്ഞു മനസ്സുകളാണ്, കളങ്കമില്ലാത്ത മനസ്സുകളാണ്, കള്ളമില്ലാത്ത മനസ്സുകളാണ്. ആ മനസ്സുകൾ നമ്മുടെ മുഖത്ത് നോക്കി വഅലൈക്കുമുസ്സലാം എന്നും സലാം മടക്കിയാൽ അതിന്റെ പ്രതിഫലം, അതിന്റെ അർത്ഥം എന്തെന്നറിയുമോ? നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്നാണ്. ആ മക്കളത് പറയുന്ന ദുആ അല്ലാഹു സ്വീകരിച്ചാൽ ഈ അനസ് രക്ഷപ്പെട്ടില്ലേ? ആരാ പറയുന്നത്? റസൂലുള്ളാഹി ആയിരക്കണക്കിന് സലാം മടക്കിയിട്ടുള്ള അനസാ. പൊന്നാര നബിതങ്ങൾ ആയിരക്കണക്കാണ് സലാം പറഞ്ഞിട്ടുള്ള അനസ, റസൂലുള്ളാഹിയുടെ ഖിദ്മത്ത് ഒരുപാട് ചെയ്തിട്ടുള്ള അനസ. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ സമയത്ത് പോലും റസൂലുള്ളാഹിയുടെ പരിമളം തന്റെ കവിളത്തുണ്ടെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിയുടെ വഫാത്ത് കഴിഞ്ഞ് എൺപതിൽ കൂടുതൽ വർഷം കഴിഞ്ഞിട്ടാ അനസ് റളിയല്ലാഹു അൻഹു ലോകത്തിൽ നിന്ന് മരണപ്പെടുന്നത്. ആ അനസ് റളിയല്ലാഹു അൻഹു പറയുക, എൺപത് വർഷത്തിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ തന്റെ കവിളത്ത് തൊട്ടിട്ട് യാ ബുനയ്യ എന്ന് വിളിച്ചപ്പോ കവിളിലൊന്ന് തടവി. ആ തടവിയതിന്റെ സുഗന്ധം എൺപത് വർഷം കഴിഞ്ഞിട്ട് പോലും എന്റെ കവിളീന്ന് പോയിട്ടില്ല. റസൂലുള്ള സാധാരണ മനുഷ്യരാണെന്ന് പറയുന്നവരെ നാവ് പുഴുത്തു പോകാതിരിക്കട്ടെ, ലോകം തകർന്നു വീഴാതിരിക്കട്ടെ, ഈ താമസിക്കുന്ന ബിൽഡിംഗ് നിന്നെയും കൊണ്ട് മുടിഞ്ഞു പോകാതിരിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സാധാരണക്കാരാണെന്ന് എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തമാശക്ക് പോലും പറയല്ലേ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റതോഴനാർ അനസ് റളിയല്ലാഹു അൻഹു സലാം മടക്കുന്നതിന്റെ മഹത്വം അറിഞ്ഞപ്പോ കൊച്ചു കുട്ടികളുടെ മുമ്പ് പോയിട്ട് അവര് സലാം മടക്കുന്നത് കേൾക്കാൻ കാത്തിരിക്കുമായിരുന്നു.
ഇന്ന് നമ്മുടെ മക്കൾക്ക് സലാം മടക്കാൻ അറിഞ്ഞൂടാ. ആ മോനെ മെഡല് വാങ്ങിയോനെ, നിനക്ക് തന്നെ കിട്ടിയത് മെഡല്, ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോ, വാങ്ങിച്ചു വയ്യടാ. മെഡലും ട്രോഫിയൊക്കെ മദ്രസയിൽ നിന്ന് കിട്ടുന്നത് വീട്ടിൽ കൊണ്ട് സന്തോഷമായിട്ട് വെക്കാനുള്ളതാ, പിള്ളേർ ഞോണ്ടിക്കൊണ്ട് പോകാൻ കൊടുക്കരുത്. ആ പണ്ട് എനിക്കും നബിദിനത്തിന് കിട്ടിയ കലാമത്സരത്തിന് കിട്ടിയ പിന്നെ വീട്, കൊച്ചു വീടിന്റെ പടം, അതുപോലെ പൂവിന്റെ പടം, ഇതൊക്കെ ക്ലാസ്സിനകത്തിട്ട് ഇങ്ങനെ മൂടി മൂടി വെച്ചിട്ടുണ്ട്. അതൊരു സന്തോഷമല്ലേ, ഓർമ്മയാണ്. അള്ളാഹു താല ആയുസ് എന്ന വയസ്സാകുമ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് നോക്കാം, അതൊക്കെ എടുത്ത് നോക്കി സന്തോഷിക്കാം മനസ്സിൽ. മദ്രസയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ആരുടെയെങ്കിലും കയ്യിൽ? അള്ളാഹു അല്ലെ വേറെ വരെ കാണും. മദ്രസയിലെ ആയതുകൊണ്ട് ആരും വലിയ വൈദ്യ ചെയ്യത്തില്ല. മദ്രസയിലെ ആരും ചോദിക്കാൻ പോലും മദ്രസയിലെ മദ്രസയിലതല്ലേ നമുക്ക് ആവശ്യം. അഞ്ചാം ക്ലാസ് ക്ലാസ്സിൽ കിട്ടിയത്, ഏഴാം ക്ലാസ്സിൽ കിട്ടിയ സർട്ടിഫിക്കറ്റ്, നബിദിനത്തിന് കിട്ടിയ സമ്മാനം, അതൊക്കെ നമ്മളിങ്ങനെ വാങ്ങി വെക്കണ്ടേ? കുഞ്ഞു മക്കളൊക്കെ അൽഹംദുലില്ലാ. ഇപ്പൊ ഇത് പറഞ്ഞപ്പോ അവന്മാര് മനസ്സിലായി, അളിയാ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങി, സെറ്റപ്പായിട്ടിരുന്നു, കാര്യം കുഴപ്പമാണ്. അപ്പൊ ആ മിടുക്കന്മാരായിട്ടിരിക്കണുണ്ട് എല്ലാം. അല്ലോ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ട് എല്ലാ അടവും ഇതുപോലെ തന്നെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും നല്ലതാ, മക്കൾ ഉസ്താദുമാരെ പോലെ ആവുന്നത് നല്ലതാ. അള്ളാഹു താല ആലിമീങ്ങളും ഹാഫിമീങ്ങളും ആക്കി അവരെ മാറ്റട്ടെ. നല്ല സന്തോഷമായിട്ട് വന്ന് ഖുർആനിന്റെ ഇതൊക്കെ എഴുതി വെച്ച ഫലകങ്ങളൊക്കെ കൊണ്ട് അതൊക്കെ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കണം. ഖുർആൻ ആയത്തൊക്കെ നൂറ്റി വെച്ചിട്ടുള്ളതാണ്, അത് കളയൊന്നും ചെയ്യരുത്. മനോഹരമായി കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് തരട്ടെ. അപ്പൊ നിങ്ങൾക്ക് സലാം മടക്കാൻ അറിയോ? സലാം പറയാനറിയോ? മടക്കാൻ അറിയോ? മദ്രസയിലേക്ക് വന്നാൽ എന്താ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഉസ്താദുമാര് പലരും? ഉസ്താദ് ഇങ്ങോട്ട് കയറി വരുമ്പോ മക്കളെ അസ്സലാമു അലൈക്കും കഴിഞ്ഞു. ഉസ്താദ് അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വന്നു ഹാജർ. ഐഷത്ത്, റംലത്ത്, ഐഷത്ത്, നൂറത്ത്, വീറത്ത് എന്ന് പറഞ്ഞ പേര് കൊടുത്തു. എല്ലാവർക്കും എല്ലാവർക്കും ഹാജരാ. ആര് അബ്സെന്റ് ആര് വന്നാലും എല്ലാവർക്കും ഹാജർ ശരിയിട്ടത് ഉപദേശിരമ്പ കണക്ക് അതങ്ങ് കഴിയും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴോ മക്കൾ വാപ്പാടുത്ത് അസ്സലാമു അലൈക്കും. മദ്രസ വരാൻ വേണ്ടി ഇറങ്ങുമ്പോഴോ അസ്സലാമു അലൈക്കും. ഇത് സലാം മടക്കാൻ അവർക്ക് അറിഞ്ഞൂടാ. കാരണം എന്തറിയോ, ആരും അങ്ങോട്ട് പറയാറില്ല. എല്ലാവർക്കും ഇവരങ്ങോട്ടാ പറയണേ. നിങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് മൂന്നാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിനോട് അസ്സലാമു അലൈക്കും അവർ പറയും മഴയ്ക്ക സലാം എന്ന് പറയും. കാരണം മടക്കാറിഞ്ഞൂടാ. വല്ലപ്പോഴും മടക്കിപ്പിക്കണം, വല്ലപ്പോഴും പറഞ്ഞ് ശീലിപ്പിക്കണം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയാൻ നമ്മുടെ മക്കളെ കൊണ്ട് ശീലിപ്പിച്ചെങ്കിലേ അത് നടക്കുള്ളൂ. അപ്പൊ നമ്മൾ വല്ലപ്പോഴും അങ്ങോട്ട് സലാം പറഞ്ഞ് ശീലിപ്പിക്കണം. ഉസ്താദുമാര് വരുമ്പോ എന്ത് ചെയ്യുക, മദ്രസ കുട്ടികളോട് ഉസ്താദ് സലാം പറയാം, അസ്സലാമു അലൈക്കും, ഒരു മാതൃകയാവട്ടെ. തിരിച്ചു പോകുന്ന സമയത്ത് അവർ സലാം പറഞ്ഞിട്ട് പോകണം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോ അവർക്ക് സലാം പറയാനും മടക്കാനും ഒക്കെ പ്രചോദനമാകും. അങ്ങനെയാണ് ശീലിച്ചു വരിക. അതുകൊണ്ട് ഇന്ന് മുതൽ കൊച്ചുകുട്ടികളോട് സലാം പറയാം. ചിലപ്പോ കല്ലറിയൊക്കെ കിട്ടും, എന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ മക്കളെ ഭയങ്കര വികൃതിയാണ്. റോട്ടെ മദ്രസയിൽ പാട്ട് പാടിയപ്പോ അസ്സലാമു അലൈക്കും ആണെന്ന് പറയും, അസ്സലാമു അലൈക്കും ചിലപ്പോ അങ്ങനെ പറയും. എന്തായാലും നമുക്ക് കണ്ണിറങ്ങിയാൽ ചീത്തയെങ്കിൽ ചീത്ത, എന്താ റസൂലുള്ളാഹി പറഞ്ഞ് പ്രചരിപ്പിക്കാനാ. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇപ്പൊ അവരോട് പ്രചരിപ്പിക്കാനാ. കാരണം മറ്റുള്ള രീതിയിലേക്ക് പോയാൽ പിന്നെ വിഷയങ്ങളാണ്. ഏതായാലും നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ സലാം പറയുക. ഏറ്റവും നല്ല ഏറ്റവും നല്ല ദാമ്പത്യത്തിന്റെ ഉദാഹരണം പോലും സലാം പറയലാണ്.